എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എസ് ടി കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽ പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ പാൽ പെറോട്ട തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് അളവിൽ മൈദ മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ പൊടിയുപ്പും ഒരു സ്പൂൺ അളവിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുട്ട വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, മുട്ട വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. ഇനി നമുക്കൊരു സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഒരു മാവും മുട്ടയും പഞ്ചസാര ഉപ്പെല്ലാം കൂടി നല്ലതുപോലെ മിക്സായി കിട്ടണം. ആ എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ആയവണത് വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കുഴച്ചെടുക്കാൻ വേണ്ടി പാലാണ് ചേർക്കുന്നത്. നമ്മൾ പാൽ പൊറോട്ടയാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ പാല് ചേർത്ത് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുറച്ച് വീതം ഒഴിച്ച് നമുക്കത് കുഴച്ചെടുക്കാം. നമ്മളിനി സ്പൂണ് മാറ്റിയ ശേഷം കൈകൊണ്ട് തന്നെ നല്ലതുപോലെ കുഴച്ചെടുക്കണം. അപ്പം ഞാൻ ഇവിടെ കുറച്ച് കുറച്ച് വീതം പാല് ചേർത്ത് നല്ലതുപോലെ സോഫ്റ്റ് ആവുന്നത് വരെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച ശേഷം നല്ലതുപോലെ കുഴച്ച് മിക്സാക്കി നമുക്ക് വയ്ക്കാം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസാക്കി നമുക്കൊരു ഈ പാത്രത്തിൽ തന്നെ നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിടാം കേട്ടോ. ഒരു നാലോ അഞ്ചോ ബോൾസാക്കാൻ മാത്രമേ ഇത് കാണുള്ളൂ കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ ഇത് ചെറിയ ചെറിയൊരു ചപ്പാത്തിയുടെ പരുവത്തിൽ നമുക്കിവിടെ ബോൾസാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പം ഞാൻ ഓരോ ബോൾസ് വീതം എടുത്ത് കുറച്ച് മാവൊന്ന് തൂറ്റിയ ശേഷം അതൊന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ റൗണ്ടിനൊന്ന് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറികളൊന്നും വയ്ക്കാൻ സമയം കിട്ടാതെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് പാൽ പൊറോട്ട. നമുക്ക് ഈ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ നമുക്ക് മൈദ മാവിന് പകരം ഗോതമ്പ് മാവ് ചേർത്ത് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് മക്കൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇവിടെ നല്ല റൗണ്ടിന് വലുതായിട്ടൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് രണ്ട് സൈഡൊന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. അപ്പം ഞാൻ ഇവിടെ ആ ഒരു സൈഡ് ഇതുപോലെ മടക്കി ഈ ഒരു സൈഡും അതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുക്കാം. അധികം എണ്ണയൊന്നും ഇതിനാവശ്യമില്ല കേട്ടോ. ഞാൻ അപ്പോഴേ ആ ഒരു എല്ലാ ഭാഗത്തും ഒന്ന് സൺഫ്ലവർ ഓയിലൊന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലതുപോലെ എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ രണ്ട് സൈഡൊന്ന് മടക്കിയെടുക്കണം. ദാ ഇതേപോലെ ഒന്ന് രണ്ട് സൈഡൊന്ന് മടക്കിയെടുക്കാം കേട്ടോ.
അതിനുശേഷം നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഇതാണ് കേട്ടോ പാൽ പൊറോട്ട. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് പതുക്കെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി വലുതായിട്ടൊന്നും പരത്തണ്ട, നമുക്ക് എത്രയാണോ ഒരു അളവ് വേണ്ടത് ആ ഒരു അളവിനൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ ഈ ഒരു ഷേപ്പിലൊന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പരത്തിയെടുക്കാം കേട്ടോ. ഞാനതാ ഇപ്പോൾ ഈ ഒരു ഷേപ്പിലൊന്ന് നീളത്തിനൊന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു അളവ് മതി കേട്ടോ, നമ്മൾ അധികം ഇനി പരത്തി എടുക്കണ്ട. ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് എണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിലൊന്ന് ഒരു ബ്രഷ് ഉപയോഗിച്ച് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ഒരു സൈഡൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ആ സൈഡ് നമുക്കിതുപോലെ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ബബിൾസായിട്ടുള്ള പാൽ പൊറോട്ട തയ്യാറാക്കാൻ പറ്റും. കണ്ടോ, ഇത് ഒരു സൈഡ് നല്ലതുപോലെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ അത് പൊങ്ങി നല്ലതുപോലെ വരുന്നുണ്ട്. അപ്പം നമ്മൾ അധിക സമയമൊന്നും മാവ് കുഴച്ച് വെച്ചിരുന്നില്ല, ഒരു പത്ത് മിനിറ്റ് മാത്രമാണ് മാവ് നമ്മൾ കുഴച്ച് വെച്ചിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടോ, നല്ലതുപോലെ സോഫ്റ്റായിട്ടുള്ള പാൽ പൊറോട്ടയാണ്. നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് പൊരിച്ചെടുക്കുന്നത് പോലെ നല്ലതുപോലെ പൊങ്ങി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. നമുക്ക് കറികളൊക്കെ വയ്ക്കാൻ നമുക്ക് സമയം കിട്ടിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു പാൽ പൊറോട്ടയാണ് കണ്ടോ. നല്ലതുപോലെ ബബിൾസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ രണ്ട് സൈഡും നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്ന എല്ലാം നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് വീഡിയോ കാണണേ. അപ്പം ഞാൻ ഇവിടെ പാൽ പൊറോട്ട എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി നമ്മൾ കഴിക്കുന്ന എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതുപോലെ ഒരു പാൽ പൊറോട്ട ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നല്ല ചെറു ചൂടുള്ള പാൽ, നല്ല മധുരം ഇട്ട പാൽ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ കുതിർന്നിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.